ഹലോ കൂട്ടുകാരെ, welcome back to your channel Aavaniees vlog. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫ് ആയിട്ടിരിക്കുകയാണ്. ഞാനതോ സേഫ് ആയിട്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു നഴ്സറി സെറ്റപ്പിൽ എങ്ങനെ നമുക്ക് കുരുമുളക് തൈകൾ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാം എന്നുള്ളൊരു വീഡിയോ. അപ്പോൾ അതൊരു ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാര്യങ്ങൾ ഫുള്ള് പറഞ്ഞൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ എങ്ങനത്തെ വള്ളികൾ വേണം നമ്മൾ അതിന് വേണ്ടി സെലക്ട് ചെയ്യാൻ വേണ്ടി, അതുപോലെ തന്നെ വള്ളികൾ മുറിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എങ്ങനെ, അപ്പോൾ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം, സ്കിപ്പ് അടിച്ച് പോകരുത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ തന്നെയാണ്. കാരണം കുരുമുളകിൻ്റെ വിലയൊക്കെ ഇപ്പോൾ കൂടി കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു ടൈമിൽ നമുക്ക് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആകും. അപ്പോൾ എന്തായാലും ആ വീഡിയോ എങ്ങനെയാണെന്ന് നോക്കിയാൽ അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇതാ നമ്മുടെ പറമ്പിൽ തന്നെ നമ്മൾ ഇപ്പം മുറിച്ചെടുത്തിട്ട് വന്നിട്ടുള്ളതാണ് നമ്മൾ ഈ ഒരു കുരുമുളകിൻ്റെ വള്ളികൾ ഫുള്ള്. അപ്പോൾ ഈ ഒരു വള്ളികളിൽ നമുക്കൊരു 3-4 വെറൈറ്റി ഉണ്ട് കേട്ടോ. കരിമുണ്ട, പന്നിയൂർ, അതുപോലെ തന്നെ നാരായണക്കൊടി, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉള്ള നല്ല അടിപൊളി നന്നായിട്ട് തന്നെ കായ്ക്കുന്ന കൊടി നോക്കിയിട്ട് നമ്മൾ എടുത്തിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൽ എത്ര സൈസ് നോക്കിയിട്ട് വേണം നമുക്ക് ഓരോ നോഡിൽ എങ്ങനെ നോഡിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വേണം മുറിക്കാൻ വേണ്ടിയിട്ട്, അങ്ങനത്തെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇത് നമുക്ക് മസ്റ്റ് ആയിട്ട് വേണ്ട ഒരു സംഭവം നല്ല മൂർച്ചയുള്ളൊരു കത്തി. അപ്പോൾ അതായത് നല്ല മൂർച്ചയുള്ളൊരു കത്തിയാണ് എടുത്തിട്ടുള്ളത്. കാരണം കുരുമുളക് വള്ളിയാണ്, അപ്പോൾ നമ്മൾ ചതഞ്ഞ് പോകാനോ ഒന്നും പാടില്ല. അപ്പോൾ അതിന് വേണ്ടി ആ ഒരു കുരുമുളകിൻ്റെ നല്ല അടിപൊളി ഒരു വള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലിതാ ഒരു 3 മുട്ട് വരുന്ന രീതിയിലാട്ടോ, അതായത് ഈ ഒരു സംഭവത്തിനാണ് നമ്മളിവിടെ മുട്ട് എന്ന് പറയുന്നത്, അതായത് നോഡിൽ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു 3 മുട്ട് വരുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ മുറിച്ചെടുക്കാൻ വേണ്ടി പോണത്. 1 2 3. അപ്പോൾ ഈ ഒരു ലെവലിൽ നമുക്കൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ മുട്ടിനോട് ചേർന്ന് തന്നെ നമ്മൾ മുറിക്കണേ, കാരണം ഈ ഒരു ഭാഗം മണ്ണിൽ പോണൊരു ഭാഗമാണല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമുക്ക് വേരുകളൊക്കെ ഫോം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മുട്ടിനോട് ചേർന്ന് തന്നെ നമ്മൾ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടുത്തത് ഇപ്പോൾ ഇതിൽ വേരും കാര്യങ്ങളും നമുക്ക് കളയാനില്ല. അപ്പോൾ ഒരു ഇല കളയാനുണ്ടായിരുന്നു, ആ ഒരു ഇല ഞാൻ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇല അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്തുള്ള വേര് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കയ്യോടെ ആ ഒരു സൈഡ് ചേർത്തൊന്ന് കണ്ടിച്ച് കളയണം. അതേപോലെ തന്നെ മുറിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വള്ളിക്ക് ഒരു നാശവും പറ്റരുത്. അതായത് നമ്മുടെ കത്തിക്ക് നല്ല മൂർച്ചയുണ്ടെന്ന് പറഞ്ഞപ്പോൾ കത്തി എങ്ങാനും കൊണ്ടിട്ട് ഇതിലേക്ക് എങ്ങാനും ഒരു തോല് പോവുക അങ്ങനെയൊന്നും ചെയ്യരുത്. അപ്പോൾ നല്ല ശ്രദ്ധയോടുകൂടി വേണം മുറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇതുകൂടി ഒന്ന് മുറിച്ച് കളയാം. അതാ അത് മുറിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 3 മുട്ട് കിട്ടിയല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് ലാസ്റ്റ് കട്ട് ചെയ്ത് ഇവിടുന്ന് കൊടുക്കാം. ഈ ഒരു രീതിയിലാണ് നമുക്ക് എല്ലാ വള്ളികളും മുറിച്ചെടുക്കേണ്ടത്. അതേപോലെ നമുക്ക് ഈ ഒരു വള്ളികൾ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരു 8 വർഷമെങ്കിലും പഴക്കം ഉണ്ടാവണം നമ്മൾ എടുക്കുന്ന ഒരു വള്ളികൾക്ക്. അപ്പോൾ 8 വർഷം എന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം നല്ല പ്രായമുള്ള വള്ളി തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ച് അത് നല്ല രീതിയിൽ തന്നെ കായ്ഫലം ഉണ്ടോയെന്നും കൂടി നമ്മൾ ഉറപ്പ് വരുത്തണം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് തന്നെ കായ്ക്കുന്ന കുരുമുളകിൻ്റെ വള്ളികളാണ് നമ്മളിപ്പോൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലെവലിലായിട്ട് നമ്മളിപ്പോൾ മുറിച്ചപ്പോൾ ഈ ഒരു ഭാഗത്തു നിന്നാണ് നമുക്ക് വേരുകൾ ഫോം ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ ഒരു മേളിലുള്ള 2 മുട്ടുകളുണ്ടല്ലോ, അപ്പോൾ ഈ ഒരു 2 മുട്ടുകളിൽ നിന്നാണ് അടുത്ത മുളകൾ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ വലിയ വലിയ മരങ്ങളിൽ ചെയ്യുന്ന ഒരു രീതിയാണ് നമ്മളിപ്പോൾ ഈ ഒരു മെത്തേഡിലൂടെ കാണിക്കാൻ വേണ്ടി പോണത്. അതേപോലെ നമുക്ക് കുറ്റി കുരുമുളക് ചെയ്യുന്നത് വേറൊരു വെറൈറ്റി രീതിയിലാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ എന്തായാലും വരുന്ന വീഡിയോസിലൂടെ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എന്തായാലും ഈ ഒരു രീതിയിൽ നമുക്ക് ബാക്കി കൂടി ഒന്ന് മുറിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അത് സേഫ് ആയിട്ട് തന്നെ ഇവിടെ ഇരിക്കട്ടെ.
പിന്നെ അതിൻ്റെ ബാലൻസ് നമുക്ക് മുറിക്കാം. അപ്പോൾ ഓരോ ഇതിപ്പോൾ നമുക്ക് ഈ ഒരു മുട്ടി വരുന്ന രീതിയിൽ നമ്മളിപ്പോൾ ഫസ്റ്റത്തെ മുറിച്ചെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇത്രയും ഡിസ്റ്റൻസ് നമുക്ക് അടുത്തയിലേക്ക് വരും. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം നമുക്ക് വേണ്ട, കാരണം ഇത്രയും വെച്ചിട്ടാണ് നമ്മൾ നട്ടു കൊടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ പെട്ടെന്ന് തന്നെ വേര് വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത്രയും ഗ്യാപ്പാണല്ലോ കിടക്കുന്നത്. അപ്പോൾ വീണ്ടും നമ്മൾ ആ ഒരു ഭാഗത്ത് തന്നെ വെച്ച് കണ്ടിക്കുക. ഇതിൽ നമുക്ക് ഇല കളയാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതാ ആ ഇല കൂടി ഒന്ന് കളയാം. കത്തിക്ക് മൂർച്ചയുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പരിപാടി കുറച്ചുകൂടി എളുപ്പമാവുമേ. അതുകൊണ്ട് തന്നെ മൂർച്ചയുള്ള കത്തി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഗൈസ്. ഇതാ ഇതിൻ്റെ ഇല കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ 1 2 3 മൂന്നിനോടിൽ വെച്ചിട്ടാ നമ്മൾ വീണ്ടും ഒന്ന് മുറിച്ചെടുക്കാൻ വേണ്ടി പോവാണേ. കുരുമുളകിനൊക്കെ ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ എത്രത്തോളം വിലയുണ്ട് നമുക്ക് മാർക്കറ്റിലെ ഒരു ലെവൽ നോക്കുമ്പോൾ തന്നെ കൂട്ടുകാർക്കൊക്കെ അറിയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് കുരുമുളക് കൃഷിയിൽ എപ്പോഴും നമുക്ക് ലാഭം തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ അതിനനുസരിച്ച് മാനേജ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുരുമുളകിൽ നമുക്ക് ഏതൊരു ടൈമിലും നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു ലാഭം ഉണ്ടാവുമേ. കേടും കാര്യങ്ങളൊക്കെ ആയാലും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന കേടും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതേപോലെ തന്നെ വളങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ നമുക്ക് നമ്മുടെ പറമ്പിൽ ചെയ്തിട്ടുള്ള സക്സസ് ആയ ഒരുപാട് രീതികളുണ്ട്. അപ്പോൾ എന്തായാലും വരുന്ന വീഡിയോസിലൂടെ നമ്മൾ അതൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇതിൽ നമുക്കൊന്ന് കണ്ടിച്ചെടുക്കണം. അപ്പോൾ ദാ ഈ ഒരു ഭാഗത്ത് കുറച്ചിത് കേട് പോലെ, അപ്പോൾ അത് നമുക്ക് കളയാം. പിന്നെ കൂട്ടുകാരെ ഈ ഒരു വള്ളി എടുക്കുമ്പോൾ നമുക്ക് നോക്ക്, ഈ ഒരു വള്ളിയിൽ ഇതാ നമുക്ക് രണ്ട് നോഡിൽ ഒരു കുഴപ്പമില്ലാതെ രണ്ട് മുട്ടും സേഫ് ആയിട്ടിരിക്കണം. അപ്പോൾ ദാ ഒരു മൂന്നാമത്തെ മുട്ടിൻ്റെ ഇടയിലായിട്ട് നമുക്ക് ഇതാ ഇതേപോലെ ഒന്ന് കേടായി പോയിരിക്കണം. അതായത് ഇവിടെ പൊട്ടിയിട്ടുണ്ട്, കുറച്ചൊരു ഇതുണ്ട്, ഡാമേജ് ഉണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കത് കളയേണ്ട കാര്യമില്ല. നമ്മളിപ്പോൾ നേരത്തെ എടുത്തത് 3 മുട്ട് വരുന്ന രീതിയിലല്ലേ. അപ്പോൾ നമുക്ക് മിനിമം ഒരു മുട്ട് മണ്ണിൽ നിന്ന് മണ്ണിലേക്കും അതേപോലെ തന്നെ ഒരു മുട്ട് നമുക്ക് മേളിലേക്ക്, അതായത് ഒരു മുട്ട് എന്തായാലും വേണം നമുക്ക് മേളിലേക്ക്. ആ രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുത്താലും മതി. അപ്പോൾ നമ്മളിപ്പോൾ കൂടുതലായിട്ട് ചെയ്യുന്നത് 3 മുട്ട് വീതമാണ് എടുക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു വള്ളി നമുക്ക് ഒരു മുട്ട് എന്തായാലും സേഫായിട്ട് നമുക്ക് മേളിലേക്ക് കിടക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു വള്ളി നമുക്ക് കളയേണ്ട കാര്യമില്ല. അപ്പോൾ നമുക്കിതാ ഇത് വെച്ചിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു മുട്ടിൽ ഇതാ വേരും വരും നമുക്ക് മണ്ണിലേക്ക് നട്ടു കൊടുത്താൽ. ഇത് നമ്മൾ ഏത് മരത്തിൻ്റെ ചുവട്ടിലാണോ കൊണ്ട് നടുന്നത് അപ്പോൾ അതാ അതിലേക്ക് പറ്റി പടർന്നതാ നന്നായിട്ടൊരു മുള വരാനുള്ളൊരു മുട്ട് നമുക്ക് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ 2 മുട്ടൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിലും നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ എന്തായാലും മിനിമം ഒരു മുട്ട് നമുക്ക് മുകളിലേക്ക്, ഒരെണ്ണം നമുക്ക് താഴേക്ക് വേര് പടർത്താൻ വേണ്ടിയിട്ട് പോയതിന് ശേഷം ഒരു മുട്ട് മുകളിലേക്ക് നിൽക്കുന്ന രീതിയിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ആ വള്ളി നമുക്ക് നഷ്ടപ്പെടുത്തി കളയേണ്ട ആവശ്യമില്ലല്ലോ. നമുക്ക് ഇതേപോലെ ഒന്ന് മുറിച്ചെടുക്കട്ടെ. അതായത് എല്ലാത്തിലും അങ്ങനെ ചെയ്യണമെന്നില്ല കേട്ടോ, അങ്ങനെ ഡാമേജ് ഉള്ളതിൽ മാത്രം അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ അതായത് നമുക്ക് ഇവിടുന്ന് വെച്ച് കളയാം കേട്ടോ. നമുക്കിതാ ഇലയൊക്കെ കളയാം. കുറച്ച് വേരുണ്ട്, അപ്പോൾ വേരൊക്കെ ഒന്ന് കളയട്ടെ. ഈ ഒരു രീതിയിൽ കൂടുതൽ നമുക്ക് എല്ലാം ഒന്ന് മുറിച്ചെടുക്കാൻ വേണ്ടി പോവാണേ. അതേപോലെ തന്നെ കൂടുതൽ നമുക്ക് കുരുമുളക് വള്ളിയൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് തുടക്കത്തിലുള്ളൊരു കെയറിങ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. തുടക്കത്തിൽ ഒന്ന് വേര് പിടിച്ച് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ അതിൽ നന്നായിട്ട് വളം കൊടുക്കുക. അതേപോലെ തന്നെ ഓരോ വള്ളികളിങ്ങനെ മുളകളിങ്ങനെ മേളിലേക്ക് മേളിലേക്ക് വരുന്നതിനനുസരിച്ച് വള്ളി ഇങ്ങനെ താഴേക്ക് തൂങ്ങി ഇറങ്ങാൻ തുടങ്ങും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ചൂടിക്കാർ വെച്ചിട്ട് കെട്ടി നല്ല സെറ്റായിട്ട് കൊടുക്കുക. അതൊക്കെയാണ് നമ്മൾ കുരുമുളക് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഒരുപാട് പരിചരണത്തിൻ്റെ ആവശ്യമില്ല, വിലയാണെങ്കിലും അത്യാവശ്യം ഉണ്ടല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് വലിയ കെയർ കൊടുക്കാതെ നമുക്ക് അത്യാവശ്യം നല്ല ലാഭകരമായിട്ടൊരു പരിപാടി തന്നെയാണ് നമ്മുടെ ഒരു കുരുമുളക് കൃഷി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്തായാലും യൂസ്ഫുൾ ആവുമേ. എന്താ നമ്മൾ മൂന്നിനോട് വരുന്ന പോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ ഒരു കുരുമുളകിൻ്റെ വള്ളികളൊക്കെ നടാൻ വേണ്ടി പോണത് നമ്മുടെ പറമ്പിൽ അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അത്യാവശ്യം മരങ്ങളുള്ളതുകൊണ്ട് നമ്മൾ സിൽവറൊക്കെ ആയാലും അതുപോലെ തന്നെ ചീമമുരുക്കൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെയാണ് നമ്മൾ നട്ടു കൊടുക്കാറ്. അപ്പോൾ ഈ ഒരു മരങ്ങളൊക്കെ അധികം ഇല്ലാത്ത ആളുകൾക്ക് നമുക്ക് PVC pipe, അതേപോലെ തന്നെ നമുക്ക് സിമെന്റിന്റെ തൂണുകൾ, അതിലൊക്കെ നമുക്ക് ഈ ഒരു കുരുമുളകിന്റെ വള്ളികൾ പടർത്തി വിടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ നേഴ്സറി സെറ്റപ്പ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള, നമ്മുടെ പറമ്പിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള കുരുമുളകിന്റെ വള്ളികൾ നമ്മൾ ഓരോ വർഷത്തിലും ഇതേപോലെ പാകി മുളപ്പിക്കാറാണ് ഉള്ളത്. ആ എന്താ ആവണിക്കുട്ടി? അങ്ങനെ ഇതാ അമ്മയുടെ പണി കഴിഞ്ഞപ്പോൾ അമ്മയും വന്നിട്ടുണ്ട് നമ്മുടെ കുരുമുളക് വള്ളി മുറിച്ച് സഹായിക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ നമ്മുടെ മെയിൻ ആണ് നമ്മുടെ ആവണിക്കുട്ടി ഉണ്ട് കേട്ടോ.
ആവണി
ആവണിക്കുട്ടിക്ക് ഇപ്പോൾ ഈ ഒരു കത്തി കിട്ടിയാൽ കൊള്ളാന്നുണ്ട്, പക്ഷേ കത്തി തരില്ല ആവണിക്കുട്ടിക്ക്. താന്നോ കത്തി ഇട്ട കൈമുറി, കത്തി വേണ്ട കൈമുറി.
കൈമുറിയും, നമ്മുടെ കുഞ്ഞിന്റെ കൈമുറിയും.
വള്ളികൾക്ക് ഒരു ഡാമേജും പറ്റാത്ത രീതിയിലാട്ടോ നമ്മളിതൊക്കെ ഒന്ന് മുറിച്ചെടുക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു മുറിച്ചെടുക്കുന്ന വള്ളികൾ ഫുള്ള് നമ്മളിപ്പോൾ നേഴ്സറി സെറ്റപ്പ് ചെയ്തിട്ട് നമ്മളിപ്പോൾ പാകി മുളപ്പിക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമ്മൾ മുള വന്നിട്ട് പുതുമഴയൊക്കെ വരുമല്ലോ. അപ്പോൾ പുതുമഴ പെയ്യുന്ന ആ ഒരു ടൈം നോക്കിയിട്ടാണ് നമ്മൾ പറമ്പിൽ നട്ടു കൊടുക്കാൻ വേണ്ടി പോണത്. ഓ ഓ ആ അത് വേണ്ട, അത് നീ എടുത്തോ, കളിക്കാനെടുത്തോ. ആ സ്വത്ത് എടുത്തോ, സ്വത്ത് അത് കളിക്കാനെടുത്തോ. ഇവിടെ നമ്മൾ ഇത്രയും ആട്ടോ നമ്മളിപ്പോൾ മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ മുറിച്ചെടുക്കുമ്പോൾ ഇതിൽ ഇലകളൊക്കെ നമ്മൾ കണ്ടിച്ച് കളയാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതിൽ മൂട് വശം ഏതാണ്, അതായത് മണ്ണിലേക്ക് പോകേണ്ട വശം ഏതാണ്, മേളിലേക്ക് മരത്തിലേക്ക് പറ്റി പിടിച്ച് വരുന്ന വശം ഏതാണ്, നമുക്ക് കൺഫ്യൂഷൻ ആയി പോകും. അപ്പോൾ നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ തന്നെ കൈയോടെ നമുക്ക് മണ്ണിലേക്ക് പോകേണ്ട വശം നമുക്ക് ഇനിയിപ്പോൾ പിന്നീട് ഒരു ഡൗട്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ആ ഒരു ഭാഗത്ത് കുറച്ചൊന്ന് മണ്ണിലൊന്ന് മുക്കി വെക്കുക, അതായത് മണ്ണെന്തെങ്കിലും തേച്ച് വെക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധയോടുകൂടി മുറിക്കുകയാണെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു കൺഫ്യൂഷനൊക്കെ ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയില്ലല്ലോ എത്രയായാലും നമുക്ക് മണ്ണിൽ പോകേണ്ടത് എവിടെയാണ്, അതേപോലെ തന്നെ മേളിലേക്ക് പറ്റി പിടിച്ച് വളരുന്നത് ഏതാണ്. അപ്പോൾ ഇതാ ഇത്രയാണ് നമ്മൾ മുറിച്ചത്. ബാക്കി ഇത് കുറച്ചുകൂടി ഒന്ന് മുറിച്ചെടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് മുറിക്കണം. അതേപോലെ തന്നെ ഈ ഒരു ജൂൺ ജൂലൈ മാസം തണുപ്പൊക്കെ ആവുന്ന ഒരു ടൈമിലൊക്കെ നമ്മുടെ കൊടികളിലൊക്കെ നട്ടു കൊടുത്തിട്ടുള്ള നമ്മുടെ കൊടികൾക്കൊക്കെ വരുന്ന ഒരു അസുഖമാണ് ഫംഗസ് ബാധയൊക്കെ ഏൽക്കുന്നത്. അപ്പോൾ അതൊക്കെ തടയാൻ വേണ്ടി നമ്മൾ നമ്മുടെ കൃഷിയിടത്തിൽ ചെയ്യുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ബോഡോ മിശ്രിതം കലക്കിയിട്ട് നമ്മൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് ആ ഒരു ഫംഗസ് ബാധയൊക്കെ ഒരുവിധം നമുക്ക് പരിഹരിക്കാൻ പറ്റുമേ.
ആ ഒരു ഇലകളിലേക്കും വള്ളിയിലേക്കൊക്കെ നന്നായിട്ടിരുന്ന് പിടിക്കുകയും കൂടി ചെയ്യുമല്ലോ. അങ്ങനെ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ള വള്ളികൾ ഫുള്ളായിട്ട് നമ്മൾ ഈ ഒരു ലെവലിൽ നമ്മൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു പരിപാടി എന്താണെന്ന് വെച്ചാൽ നമുക്ക് പോട്ടി മിക്സറൊക്കെ റെഡി ആക്കിയിട്ട് നമുക്ക് പാക്കറ്റുകളിലാക്കിയിട്ടൊന്ന് നിറച്ച് കൊടുക്കണം. അപ്പം ഇനി അതൊക്കെയാണ്. അപ്പോൾ ഇത്രയും വള്ളികളായിട്ട് നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇത് നട്ടു കൊടുക്കുന്നൊരു ഭാഗങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ വേണ്ടി പോണത്. അത്യാവശ്യം നല്ല പ്ലാന്റ്സ് ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. അതായത് നല്ല വള്ളികൾ നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളതും. ഇതൊരു പീസ് കൂടി നമുക്ക് കിട്ടും ഗൈസ്. അപ്പോൾ ഇത് നമുക്ക് കളയേണ്ടത്, ഇതൊന്ന് എടുക്കട്ടെ. ഈ ഒരു മുറിച്ച് വെച്ചിട്ടുള്ളതൊക്കെ നമുക്കൊരു ബണ്ടിലായിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ കെട്ടുകളായിട്ടൊന്ന് കെട്ടിയിട്ട് നമുക്ക് ഇവിടെ വെച്ചിട്ടല്ല നമ്മൾ നടുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കവറുകളൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് പോട്ടി മിക്സറൊക്കെ ആക്കിയിട്ട് ഒന്ന് സെറ്റാക്കി വെച്ചിട്ട് അപ്പോൾ അങ്ങോട്ടേക്ക് ഒന്ന് കൊണ്ടുപോകണം. അപ്പോൾ എന്തായാലും ഇതൊന്ന് കെട്ടിയിട്ടൊന്ന് എടുക്കട്ടെ കേട്ടോ. കെട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വാഴയുടെ പോള ഉണ്ടല്ലോ, അപ്പോൾ ഉണങ്ങി അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പോളയാണ് എടുത്തുള്ളത്. അപ്പോൾ ഇത് വെച്ച് നമുക്കൊന്ന് കെട്ടിയെടുക്കാം. ഞാനപ്പോൾ ഈ ഒരു പ്ലാന്റ് കട്ട് ചെയ്യുന്ന ഒരു ടൈമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അതിൻ്റെ ഒരു മണ്ണിലേക്ക് പോകേണ്ട വശവും അതേപോലെ തന്നെ മുകളിലേക്ക് പോകേണ്ട വശവും മാറിപ്പോവരുത്. അപ്പോൾ ഇതാട്ടോ നമുക്ക് മണ്ണിലേക്ക് പോകേണ്ട വശം. അപ്പോൾ കെട്ടുമ്പോഴും നമ്മൾ ആ രീതിയിൽ തന്നെ ഒന്ന് വെച്ച് കെട്ടിക്കൊടുക്കാം. മുറിച്ച് എല്ലാം കഴിഞ്ഞല്ലോ വള്ളികളൊക്കെ. അപ്പോൾ എല്ലാം റെഡിയാക്കി കെട്ടി വെച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് ബാക്കി പരിപാടി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു കമ്പിൻ്റെ ആവശ്യമുണ്ട്. കാരണം നമുക്കൊരു പാക്കറ്റുകളിലാക്കിയിട്ടാണ് നടുന്നത്. അപ്പോൾ ഇത് ഞാനൊരു കമ്പ് മുറിച്ചെടുക്കുന്നുണ്ട്.
ഒരുപാട് വണ്ണമുള്ള കമ്പൊന്നും വേണ്ട, ഇത്രയും വണ്ണം മതി നമുക്ക്. നമ്മൾ മുറിച്ചെടുത്തിട്ടുള്ള നമ്മുടെ ആ ഒരു കുരുമുളകിന്റെ വള്ളിയൊക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ നഴ്സറിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു നഴ്സറിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ മേളിൽ ഫുള്ളായിട്ട് ഗ്രീൻ നെറ്റ് ഒക്കെ വലിച്ചു കെട്ടിയിട്ട് ചുറ്റും ഇതാ ഈ ഒരു സെറ്റപ്പിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഗ്രീൻ നെറ്റിന്റെ മേൽഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ ഈ ഒരു നഴ്സറിയുടെ ചുറ്റും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മരങ്ങളാട്ടോ. അപ്പോൾ അതിന്റെ ഒരുപാട് ഇലകളൊക്കെ പൊഴിഞ്ഞതൊക്കെ ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ കുറച്ച് 2-3 ദിവസം മുന്നായിട്ട് നമ്മൾ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഈ ഒരു റോ ഫുള്ളായിട്ട് നമ്മൾ 2 ദിവസം മുന്നേ നട്ടാട്ടോ. അപ്പോൾ ഇവിടെയുണ്ട് കുറച്ച്. അപ്പോൾ കുറച്ച് നട്ടിട്ടുണ്ടല്ലോ. പിന്നെ ബാക്കി കൂടി നമ്മൾ കവറുകളിലൊക്കെ പോട്ടി മിക്സറൊക്കെ നല്ല സെറ്റായിട്ട് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാലൻസ് നമ്മളിപ്പോൾ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് നട്ടു കൊടുക്കാം. ഒരു നഴ്സറി നമ്മൾ ഫുള്ളായിട്ട് തന്നെ നമ്മുടെ ഒരു ഗ്രീൻ നെറ്റ് വെച്ചിട്ട് കവർ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ചൂടൊന്നും ഇതിൻ്റെ ഉള്ളിലില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു കൂളിംഗ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഇവിടെ ചെടികളൊക്കെ നമ്മൾ പാകി മുളപ്പിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സെറ്റപ്പിൽ നമുക്ക് നടുമ്പോൾ പെട്ടെന്ന് തന്നെ അത് ഗ്രോ ചെയ്യുകയും ചെയ്യും. അതേപോലെ തന്നെ ഒരുപാട് സൺലൈറ്റ് ഒന്നും തട്ടാത്തതുകൊണ്ട് തന്നെ അത് വാടി പോകുന്ന പ്രശ്നമോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ കുറച്ച് നമ്മളിവിടെ നട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ബാക്കിയൂടെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് നട്ടു കൊടുക്കട്ടെ. കവറുകളൊക്കെ നന്നായിട്ട് തന്നെ പോട്ടി മിക്സറൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ ഒരു പോട്ടി മിശ്രിതം എങ്ങനെയാണ് നമ്മൾ റെഡിയാക്കിയെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ മണ്ണിട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ കുറച്ച് മണലിട്ടിട്ടുണ്ട്, അതേപോലെ തന്നെ നമ്മൾ ചാണകപ്പൊടി ആയിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ മണലിട്ടത് വേറെ ഒന്നുമല്ല, നമ്മൾ ഈ ഒരു പോട്ടി മിശ്രിതം നന്നായിട്ട് സെറ്റായി പോകാതിരിക്കാൻ വേണ്ടി. അപ്പോൾ മണലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഒരു ലൂസ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ മണലിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാതും ഒരേ ലെവലിലൊന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. പിന്നെ നമുക്കൊന്ന് നട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ആ ഒരു കമ്പ് നമ്മൾ വീട്ടിൽ തന്നെ വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൂർപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പാക്കറ്റ് തന്നെ ഒരു 3 എണ്ണം വരുന്ന രീതിയിലാട്ടോ ഞാനിപ്പോൾ പ്ലാന്റ് ചെയ്യാൻ വേണ്ടി പോണത്. അപ്പോൾ സെൻറ്ററിൽ വെച്ചിട്ട് ഹോൾ ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ ഇങ്ങനെ 3 എണ്ണം ഒരു കുറച്ച് ഡിസ്റ്റൻസിൽ ഇതാ 3 എണ്ണം നമുക്ക് വെച്ച് കൊടുക്കാനിത്. അപ്പോൾ ഈ ഒരു പോട്ടി മിക്സർ ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു 1 വീക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ദാ നമുക്ക് ഇതിലേക്ക് ഇതാ നട്ടു കൊടുക്കാൻ വേണ്ടി പോവാണേ. ഇതാട്ടോ നമ്മൾ മണ്ണിലേക്ക് ഇറക്കി കൊടുക്കുന്ന ആ ഒരു വശം.
ഇങ്ങനെതാ ഈ ഒരു ലെവലിൽ നമ്മൾ നട്ടു കൊടുത്തിട്ട് ഇനി നമുക്ക് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് ചെറിയ ചെറിയ തളിരിലകളൊക്കെ വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷം തന്നെയല്ലേ കൂട്ടുകാരെ. അപ്പോൾ ഇതാ ഒരുപാട് പാക്കറ്റ് നമുക്കിതാ ഇതേപോലെ ഒന്ന് നട്ടു കൊടുക്കാനുണ്ട്. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്യണം. മൊത്തമായിട്ട് നമ്മളൊന്ന് നട്ടെടുക്കട്ടെ. അപ്പോൾ ഈ ഒരു കമ്പ് നമുക്ക് നല്ലൊരു യൂസ് തന്നെയാണ് കേട്ടോ. മറ്റേ നമുക്ക് ഇത് നേരിട്ട് ഇതൊരു കമ്പ് പോലെ തന്നെ, അപ്പോൾ ഇത് നേരിട്ട് കുത്തി ഇങ്ങനെ ഇറക്കിയിട്ട് നമ്മൾ നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ തോലൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അത് മുളയ്ക്കാനും പാടായിരിക്കും. അപ്പോൾ അതിനാണ് നമ്മളിവിടെ കമ്പ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ കൂട്ടുകാരെ നമുക്ക് ചീവീടിന്റെ സൗണ്ട് ഒരുപാട് കേൾക്കാൻ പറ്റുന്നുണ്ടാവും അല്ലേ? അപ്പോൾ ഇത് ഒരുപാട് ചീവീട് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഒരു നേഴ്സറിന്റെ ചുറ്റും ഒരുപാട് മരങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മരങ്ങളിൽ കൂടെ ഒത്തിരി വന്നിരിപ്പുണ്ട്. അപ്പോൾ കൂട്ടുകാരെ എന്തായാലും ഈ ഒരു രീതിയിൽ കൂടെ നമ്മുടെ ഈ ഒരു ബാക്കി കവർ നിറച്ച് വെച്ചത് ഫുള്ളായിട്ട് നട്ടെടുക്കട്ടെ കേട്ടോ. കാരണം നമുക്ക് കുറച്ചുണ്ടല്ലോ. അപ്പോൾ എന്തായാലും കുറച്ച് ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ചെയ്യട്ടെ. അപ്പോൾ ഇപ്പം തന്നെ നടുവാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്ലാന്റ് ഒട്ടും വാടാതെ നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കും കൂടി ചെയ്യണം. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ചെയ്യട്ടെ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും, അതേപോലെ തന്നെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ യൂസ്ഫുൾ ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് കാണുന്നവരെ ബൈ.